വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ച ഏഴ് വയസ്സുകാരി കൊല്ലം ജില്ലയിലെ കുന്നിക്കോട് സ്വദേശിനിയാണ്. ആ, എൻ്റെ നാട്ടുകാരിയാണ് ഈ കുട്ടി. തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ് ഇപ്പോഴും. ആ, ഈ കുട്ടിയെ ഇന്നലെ വെന്റിലേറ്ററിലേക്ക് ആ, മാറ്റിയ ശേഷവും ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. തൊണ്ണൂറ് ശതമാനവും വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് ഇപ്പോൾ ജീവൻ നിലനിർത്തിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അശ്വിൻ പാലാഴി തിരുവനന്തപുരം വിവരങ്ങളുമായി ചേർന്നു. Ashwin, good morning. Ashwin, ഈ കുട്ടിയുടെ കാര്യം ആ, കൂടുതൽ അന്വേഷണത്തിൽ നമുക്ക് എന്താണ് മനസ്സിലായത്?
S K N, good morning. ആരോഗ്യനിലയിൽ കാര്യമായ ഒരു പുരോഗതിയും ഇതുവരെ ആ കുട്ടിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇന്നലെ വരെ, ഇന്ന് രാവിലെയും അന്വേഷിക്കുമ്പോൾ ആ, തൊണ്ണൂറ് ശതമാനവും വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് കുട്ടി മുന്നോട്ട് പോകുന്നത്. ഡോക്ടർമാർ ഇക്കാര്യത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ കുട്ടിയുടെ കൈയുടെ ഞരമ്പിലേക്കാണ് ഇപ്പ ഈ കടിയേറ്റത്. അതുകൊണ്ട് തന്നെ അത് അതിവേഗത്തിൽ വാക്സിൻ എടുത്തില്ല എങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് പോകും എന്നുള്ളതാണ് പറയുന്നത്. അത് തന്നെയാണ് ഈ കുട്ടിയുടെ കാര്യത്തിലും സംഭവിച്ചത് എന്നുള്ളതാണ് വിലയിരുത്തൽ. അതായത് ഞരമ്പിലേക്ക് ഏറ്റ കടി അത് അതിവേഗത്തിൽ അതിൻ്റെ ആ, മറ്റു കാര്യങ്ങൾ ഈ കുട്ടിയുടെ ശരീരത്തെ ബാധിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ, ഏതെങ്കിലും തരത്തിലുള്ള പുരോഗതി ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു പരിശ്രമത്തിലാണ് ഡോക്ടർമാരുള്ളത്. എസ് I T ആശുപത്രിയിൽ അതിൻ്റെ കൃത്യമായ ചികിത്സയടക്കം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ആശാവഹമായ ഒരു പുരോഗതി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആശങ്കാജനകം. എന്തായാലും അതുമായി ബ- ബന്ധപ്പെട്ട അഹ്, ചികിത്സാ രീതികൾ, മറ്റ് നടപടിക്രമങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. ആ, ആ, മറ്റ് ആ, വിവരങ്ങൾ വരും മണിക്കൂറുകൾ ലഭിക്കും എന്നുള്ളതാണ് ഡോക്ടർമാരടക്കം അറിയിക്കുന്നത്. S K.